ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ஏன் இந்த பிறவி என்று இதுவரை ஆனதே.
என்னை படைத்த அந்த தெய்வம் பார்க்கிறேன்.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഇരുപത്തി ആറാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോട്ടോസുകളെല്ലാം കറക്റ്റായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പുകൾ കാണാൻ സാധിക്കും, അഞ്ച് ഗ്രൂപ്പുകൾ. അതൊന്ന് എങ്ങനെ ആ ഗ്രൂപ്പിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യണം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആദ്യം നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്യാം. ബെസാർട്ട് എന്ന് പറയുന്ന ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മൾ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്യാലറിയിലേക്ക് ഓപ്പൺ ആകുന്ന ഫോൺ ഗ്യാലറി ചെന്ന ശേഷം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ഒരു ഫോട്ടോ മാത്രം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമുക്കൊരു ഫോട്ടോ മാത്രം മതി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത്. മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ മാജിക് ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നെറ്റ് ഓണാക്കിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കത് ഓട്ടോമാറ്റിക്കാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് ലഭിക്കുന്നതാണ്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനുമാണ്, നല്ല അടിപൊളി ആപ്ലിക്കേഷനാണിത്. അതിനുശേഷം മുകളിൽ സേവ് ഓപ്ഷൻ ഉണ്ട്. സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കത് ഗ്യാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ആദ്യം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് അഞ്ച് ലെയറുകൾ കാണുന്നുണ്ട്. അഞ്ച് ലെയറുകൾ റെഡ് ലൈൻ കാണുന്നുണ്ടല്ലോ. ഓരോ ലെയറായിട്ട് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുന്ന നേരത്ത് നിങ്ങൾക്ക് ആ ഫോട്ടോ താഴെ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങളുടെ ഗാലറിയിൽ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ റെക്റ്റാങ്കിളിൻ്റെ താഴെ വെക്കുക. താഴെ വെക്കുന്ന നേരത്ത് നമുക്ക് ആ ഫോട്ടോ എവിടെയാണെന്ന് കാണാൻ സാധിക്കും. ഈ സൈഡിൽ കോർണർ സൈഡിലാണ് കാണുന്നത്. മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോയുടെ സൈസ് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റ് ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ കറക്റ്റായിട്ട് അതിനകത്ത് കാണാവുന്ന രീതിയിൽ കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണ് ഈ ആദ്യം കാണുന്നത്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾ ഓരോ ഗ്രൂപ്പ്, ഈ അഞ്ച് ഗ്രൂപ്പിനകത്തെ ഫോട്ടോസുകൾ ഓരോന്നായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം അടുത്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ റെക്റ്റാങ്കിളിൻ്റെ താഴെയായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അഞ്ച് ഫോട്ടോയും ചേഞ്ച് ചെയ്യുക. അഞ്ച് ഫോട്ടോയും ചേഞ്ച് ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ചെയ്ത ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് P N G photo. Plus button click ചെയ്യുക. ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആ ഫോട്ടോയുടെ സൈസ് ഒന്ന് കുറയ്ക്കണം. മൂന്നാം ട്രാൻസ്ഫോം എടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിനൊരു എഫക്റ്റ് കൊടുക്കണം. കറക്റ്റായിട്ട് സൈസ് കുറയ്ക്കുക. അതിനകത്ത് നമുക്ക് ആ എഫക്റ്റ് ഒന്ന് വൈപ്പ് എഫക്റ്റ് കൊടുക്കാൻ പോകണം. ആ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വൈപ്പ് എന്ന് കൊടുക്കുക. ഡബ്ല്യു ഐ പി എന്ന് I P എന്ന് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് ആംഗിൾ സെലക്ട് ചെയ്യുക. ആംഗിൾ സെലക്ട് ചെയ്ത ശേഷം തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റ് കൊടുക്കുക. തൊണ്ണൂറ് ഡിഗ്രി കൊടുത്ത ശേഷം അതിന് എൻഡ് വാല്യൂ ഒന്ന് കുറയ്ക്കുക. എൻഡ് വാല്യൂ കുറയ്ക്കുന്ന വൈപ്പ് എഫക്റ്റ് താഴെ നിന്ന് കയറി വരും. അതിനുശേഷം ഈ ഫെദറിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഫോട്ടോ ഒക്കെ താഴെ ഒരു ഫെദർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനാണ് നമ്മളിങ്ങനെ ഓപ്ഷൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. കൊടുത്ത ശേഷം നമുക്കിനി ഇതിനകത്ത് നിങ്ങൾ പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും, ആ ഗേളിൻ്റെ ബോയുടെ തലയുടെ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ ഇമോജിയുടെ ഒരു ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലവിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയുള്ളൊരു പി എൻ ജി ആയിട്ടുള്ള ഇമേജാണ്. അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേക ഭംഗിയായിരിക്കും. കറക്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് രണ്ട് മൂന്ന് ഇമേജ് ഇതുപോലത്തെ ഇമേജ് ആഡ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മൂന്നാം ഡാൻസ് ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് കറക്റ്റ് ആ ഫേസ് ഹെഡിൻ്റെ ലെവലേക്ക് തന്നെ ആക്കി കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. റൊട്ടേഷൻ എടുത്ത് കറക്റ്റ് ആ ഹെഡ് എങ്ങനെയാണ് ഇരിക്കുന്നത് പോലെ തന്നെ കറക്റ്റായിട്ട് ഹെഡിൻ്റെ മുകളിൽ വരുന്ന രീതി കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൂടെ എടുക്കുക. അത് ഗേളിൻ്റെ ഹെഡിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ മുകളിൽ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. സൈസും കറക്റ്റായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ടൈം എടുത്തിട്ട് സ്ലോയിൽ പതുക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്ര പറഞ്ഞാൽ മനസ്സിലായല്ലോ. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ മുകളിലും താഴെ ഒരു ബോർഡർ എഫക്റ്റ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതാണ് ഷാഡോ എഫക്റ്റ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഏകദേശം പകുതി വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വലിപ്പം കൂട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. മുകളിൽ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒരു സ്റ്റിക്ക് കാണുന്നുണ്ടല്ലോ, ഈ സ്റ്റിക്ക് താഴെ വൈറ്റും മുകളിൽ ബ്ലാക്കും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. വൈറ്റ് സെലക്ട് ചെയ്തിട്ട് ഈ സെക്കൻഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെ മുകളിൽ നിന്നൊരു ബ്ലാക്ക് ഷാഡോ എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് നമുക്ക് താഴെ ഒരു ബോർഡർ സെറ്റ് ചെയ്യാനായിട്ടാണ്. റൊട്ടേഷൻ എടുക്കുക, വൺ എയ്റ്റി ഡിഗ്രി കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇപ്പോൾ മനസ്സിലായല്ലോ, മുകളിലും താഴെ നമുക്ക് ബോർഡർ ഒരു ഷാഡോ എഫക്റ്റ് ലഭിക്കുന്നതാണ്, അതിനാണ് കൊടുക്കുന്നത്. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത് ടെക്സ്റ്റ് എഫക്റ്റാണ്. ടെക്സ്റ്റ് എഫക്റ്റ് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞുതരാം. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ലെയർ, ടെക്സ്റ്റിൻ്റെ ലെയർ സെലക്ട് ചെയ്യുക. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഇത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഈ ടെക്സ്റ്റിന് ലെയറിന് കൊടുക്കാം. ആദ്യം മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് zoom in zoom option select ചെയ്യുക. അതിനകത്ത് എൻഡ് എത്തിയ ശേഷം ഒരു കീ സിമ്പൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം എത്തിയിട്ട് മാക്സിമം ഇങ്ങനെ സൂം ആക്കി കൊടുക്കുക. പറഞ്ഞ മനസ്സിലായോ? ആദ്യം സൂം ഇൻ സൂം ആക്കി കൊടുക്കുക. എൻഡിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മാക്സിമം സൂം ആക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഗ്രാഫ് ഇങ്ങനെ എടുക്കുക, ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്പീഡിൽ അതിങ്ങനെ ലഭിക്കുന്നതാണ്. അതിനുശേഷം എഫക്റ്റിനകത്താണ് ബാക്കി എഫക്റ്റ് കൊടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ, സൂം ഇൻ സൂം ഓപ്ഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ആ ലെയറിൽ തന്നെ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം കൊടുക്കുന്നത് മോഷൻ ബ്ലർ എന്ന് പറയുന്ന ഒരു എഫക്റ്റാണ്. എം ഒന്ന് കൊടുക്കുക. മോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ടൂൺ കാണുന്നത്, ടൂൺ അത് ടു പോയിൻറ്റ് സീറോ സീറോ കൊടുക്കുക, ടു പോയിൻറ്റ് സീറോ സീറോ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന ഡയറക്ഷണൽ ബ്ലർ എന്ന് പറഞ്ഞാൽ ബ്ലർ എഫക്റ്റ് ആണ്. ഡി ഐ ആർ കൊടുക്കുക. D I R directional blur standard സെറ്റിങ്സോടെ select ചെയ്യുക. അതിനകത്ത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് ഉണ്ടല്ലോ, strength zero point two zero കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. അതിനുശേഷം അത് എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കീയുടെ സിമ്പൽ സീറോ ആക്കി കൊടുക്കുക. അതിനുശേഷം എൻഡ് കഴിഞ്ഞ് കുറച്ച് മാറ്റി കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ താഴെ എൻഡ് എത്തുന്നത് ഒരു ബ്ലർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഞങ്ങൾ പ്ലേ ചെയ്യുന്നിടത്ത് ഈ പ്രിവ്യൂ കാണുന്ന രീതിയിലുള്ള ടെക്സ്റ്റ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. ഇത് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ളതിൽ പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. കോപ്പി എടുക്കേണ്ടത് ആ ലെയർ ക്ലിക്ക് ചെയ്യുക, മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ലെയർ സെലക്ട് ചെയ്യുക. അതിനകത്ത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിൻ ടൈം സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് ബാക്കി ബാക്കി വരുന്ന ലെയറിലെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. സെക്കൻഡ് മാത്രം കളറിങ് ടൈം കൂടെ കൊടുക്കുക. ബാക്കിയെല്ലാം പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ എൻഡ് വരെ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. Video H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.